നെല്ല് സംഭരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊടുവായൂർ, പുതുനഗരം, തേങ്കുറിശ്ശി, പെരുവമ്പ് പഞ്ചായത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കൊടുവായൂരിൽ നെല്ല് വിൽപ്പന സമരം നടത്തി. ജീവിക്കാൻ വേറെ വഴിയില്ല, ആദായ നെല്ല് വിൽപ്പന എന്ന പേരിലായിരുന്നു വേറിട്ട സമരം. കൊയ്ത്ത് കഴിഞ്ഞ ആഴ്ചകളായിട്ടും സർക്കാർ സംഭരണം നടത്താതെ കർഷകരെ വഞ്ചിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് വ്യത്യസ്തമായ സമരവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്ത് നടന്ന പരിപാടിയിൽ കോൺഗ്രസ് പ്രവർത്തകരും നിരവധി കർഷകരും പങ്കെടുത്തു. DCC general secretary K M Febin സമരം ഉദ്ഘാടനം ചെയ്തു. നെൽകർഷകരെ വഞ്ചിച്ച സർക്കാർ നടപടിക്കെതിരെ സമരം ശക്തമാക്കുമെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യു ശാന്തകുമാർ മുന്നറിയിപ്പ് നൽകി.
ഈ നെല്ലുമായിട്ടുള്ള കൃഷിക്കാരുടെ സമരം സർക്കാരും സപ്ലൈകോവും കൂടി ഒത്തുകളിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് കർഷകർ മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് തന്നെ ഈ പാലക്കാട് ജില്ലയിലെ മുഴുവൻ കർഷകരും ഒത്തുചേർന്നുകൊണ്ട് സമരം ചെയ്താലും ഈ നെല്ല് ഗവൺമെൻറ് എടുക്കില്ല. സപ്ലൈകോ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറില്ല. സപ്ലൈകോ ഒന്ന് പറയും, ഗവൺമെൻറ് വേറൊന്ന് പറയും. സപ്ലൈകോ നെല്ല് സംഭരിക്കാൻ പച്ചച്ചീട്ട് കൊടുത്ത് കർഷകരെ വഞ്ചിക്കുന്ന ഒരു പ്രവർത്തനവുമായിട്ടാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ പോസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാ വീടുകളിലും കയറി നെല്ലിൻ്റെ തൂക്കം മനസ്സിലാക്കി, ചാക്കുകളുടെ എണ്ണം കണക്കാക്കി നെല്ല് കണക്കാക്കി പോകുന്നത്. അതിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുക മാത്രമല്ല, ഇനി അടുത്തുള്ള കാലങ്ങളിൽ നെൽകൃഷി പാലക്കാട് ജില്ലയിൽ ഇല്ലാതാകാനുള്ള എല്ലാ നീക്കങ്ങളും ഈ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് തുടങ്ങി വെച്ചിരിക്കുകയാണ്. സപ്ലൈകോ എടുക്കുന്ന നെല്ല് എവിടെ സംഭരിക്കും, സപ്ലൈകോ എന്നെടുക്കും, സപ്ലൈകോ എടുത്തു കഴിഞ്ഞാൽ നെല്ലിന് പണം എന്ന് കിട്ടും എന്ന് പോലും പറയാൻ കഴിയാത്ത ഗവൺമെൻറ്. ഇതിനെതിരെ ശക്തമായി ത്രിതല പഞ്ചായത്ത് വരാൻ പോവുകയാണ്. ത്രിതല പഞ്ചായത്തിൽ വിജയിക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്കുമായി ഗവൺമെൻറ് പല പ്രഖ്യാപനങ്ങൾ നടത്തി. ആ പ്രഖ്യാപനങ്ങളെല്ലാം അപ്രസക്തമാകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു. അതിനെതിരെ ശക്തമായിട്ട് തന്നെ കർഷക കോൺഗ്രസ് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കർഷകരും നെൽകർഷകരും ഒറ്റക്കെട്ടായി തന്നെ ഈ പ്രതിഷേധിക്കാൻ തയ്യാറാണ് എന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയുവാനുള്ളത്.
കൊടുവായൂർ മണ്ഡലം പ്രസിഡന്റ് കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ, തങ്കപ്പൻ, നാരായണൻകുട്ടി മാസ്റ്റർ, ജയദാസ്, മണികണ്ഠൻ, സി സുദേവൻ, എം സുധീർ എന്നിവർ സംസാരിച്ചു. വി വിനേഷ് കുമാർ സ്വാഗതവും യാക്കൂബ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.